അതെ, ഇന്ന് അല്ലൂനെ കടിച്ചു വലിച്ചു വിട്ടവൻ നമ്മോട് ഇരിക്കുന്ന അവൻ അവിടെ നിന്നിട്ട് നോക്കിയപ്പോ കടിച്ചിട്ട് ഇങ്ങനെ വലിഞ്ഞ പാട്. അത് കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ
വീണ്ടും
ആ പോട്ടെ ഗായ്സ്, ഞങ്ങൾ അഞ്ചങ്ങാടിയിലെ ഫുഡ് ഫെസ്റ്റിവലിന് പോവാണ്. എന്തൊക്കെ തിന്നാൻ കിട്ടും? അപ്പൊ തിന്നാനൊക്കെ വാങ്ങിക്കാൻ കിട്ടോ? ചേട്ടൻ പറഞ്ഞിട്ട് നമ്മൾ വലിയ രീതിയിൽ കിട്ടിയെന്നാലും പോവാണ്.
നമുക്ക് എന്തും വാങ്ങിച്ചിട്ടുണ്ടു.
അതെ അല്ലേ?
ആ ഹൈ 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 ഹൈ.
അതെല്ലാവരും മാജിക് കാണിച്ചിട്ടേ.
I I ആ വോ ഏ എന്താ ഇത്? എന്താ ഇത്? എന്ത് എന്തിട്ടാ ഇത് പാറു?
സ്ലേഡ് മോതിരം മാം മേടിച്ചത് മോതിരം.
മറ്റേ കല്ലിന്റെ മോതിരം എവിടെ?
ദേ ആ ഭാസ്കരൻ പിടിച്ചേ.
ഡാ ഇങ്ങട് വന്നേ.
മറ്റേ അടുത്തത് മാല, പിന്നെ സ്ലൈഡ്.
മേമ ചെന്നാണോ? ഓഫ്, എന്തൊക്കെ സാധനങ്ങളാ മേമ മേടിച്ചെന്നിരിക്കണേ. നാളെ എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ സ്കൂളില്.
നാളെ സ്കൂൾ ആനുവൽ ഡേ
അപ്പോ അപ്പോ ഇയാളുടെ പ്രോഗ്രാം എന്താ?
പ്രോഗ്രാം. ആ അതൊന്നും പറയില്ല.
Side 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 side. ഇയാളുടെ പ്രോഗ്രാം എന്താ? ഡാൻസ്. ദേ ഞങ്ങളുടെ പുൽക്കൂട് ഓൾറെഡി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തെനേന്നൊക്കെ പുല്ല് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. പിടിക്കും, അവനെ പിടിക്കും. ഇയാള് ഭയങ്കര മജീഷ്യൻ ആവുന്നുണ്ട്. ചെരുപ്പിട് ചെരുപ്പിട്, ഓടിപ്പോയി ചെരുപ്പിട്, അച്ഛൻ്റെ ചീത്തേക്കും.
കാശിക്ക് ചെരുപ്പില്ലേ?
കാശിക്ക് ഷൂ ഉണ്ട്. ഇത് അതിൻ്റെ ഷൂ. എന്നാ കാശിയുടെ ഷൂ, ഏ കാശിയുടെ ഷൂ ഒന്ന് ചെക്ക് ചെയ്യണേ.
അതെ, ഞാൻ കാര്യം പറയട്ടെ.
എന്നാ ഒന്ന് തട്ടണേ. അമ്മയുടെ മോനെ ഷൂ. ചെരുപ്പ് ചെരുപ്പിടാ, ചെരുപ്പിടാ നമുക്ക്.
എവിടെയാണ് എന്തൊരു സംഭവം?
ചെരുപ്പിട്ടിട്ടെങ്കിടാ, ചെരുപ്പിട്ടിട്ടെങ്കിടാ, ഏ ചെരുപ്പിട്ടിട്ടെങ്കിടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളെന്ന് പറയുന്നത്, അഞ്ചങ്ങാടി സ്കൂള്. നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല അവിടെ ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്ന ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ സ്കൂളെന്ന് പറയണത്. നമ്മളിവിടെ ചെന്ന് ഈ ഒരു ഗേറ്റിൻ്റെ അവിടെ നമ്മളൊരു ഇരുപത് മിനിറ്റ് സ്റ്റക്കായി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഫാമിലി മെമ്പേഴ്സ് നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കാണിച്ചു തരമൊക്കെ.
പ്രത്യേകം പറയാട്ടോ, നല്ല അച്ചാറ്. എന്താ പറയണ്ടേ? നിങ്ങളുണ്ടാക്കിയ അച്ചാറാണോ? അല്ലല്ലേ, അവിടെ മേടിച്ചതാ? ഏത് ഇഷ്ടമുള്ളതുള്ളത്?
അവർ മത്സരിച്ചോണ്ടിരിക്കണ്, അവർ മത്സരിച്ചോണ്ടിരിക്കണ്, ലൈവായിട്ട് മത്സരിച്ചോണ്ടിരിക്കണ അവര്.
ആകെ ഒരെണ്ണുണ്ടായിരുന്നോളൂ, ഞങ്ങൾ എടുത്തുള്ളൂ. ആണോ? അങ്ങനെ ആ നന്നായിട്ടുണ്ട്.
ആ
ഇതിലേതാണ് അല്ലു പാറു?
ഞാൻ അടുത്ത വ്ലോഗ് ഞാൻ കാണും.
എന്തായാലും കാണും. എന്തോ കൊറേ പിള്ളേർ പടവ്. ആ ശരി ശരി. ഓ ആ ചെറങ്ങണ്ട് ഇത് ബാറോ ചെറങ്ങണ്ട്, അടിപൊളി ചെറു. ആ
കമ്പനിയുടെ ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടുന്നവർ സ്റ്റേജിൽ ഏൽപ്പിക്കാൻ താല്പര്യപ്പെടുന്നു.
ആ മോണല്ലേ പാറു ആന്റിമാർക്ക് ഹായ് കൊടുത്തേ.
രജിസ്ട്രേഷൻ ചെയ്ത രക്ഷിതാക്കൾക്കുള്ള സമ്മാനത്തിന്റെ അടുത്ത നറുക്കെടുപ്പ് M P T A president
വരുന്ന
Tasni Manha fourth E. Tasni Manha fourth E.
തായോ തായോ. ആ ഒരു മിനിറ്റ് ട്ടാ, ഇവരൊന്ന് ഫോട്ടോ എടുക്കട്ടെ, എടുക്കാവേ. ക്ലാസ്സിലാ പഠിക്കണേ?
നാലില് ബി, നാല് ബി.
വാ പോവല്ലേ?
നമ്മളെ അടുത്തേക്ക് ഒരുപാട് കുട്ടികൾ നമ്മളെ അടുത്തേക്ക് വന്നു കേട്ടോ. നമ്മളെല്ലാവരോടും മാക്സിമം മാക്സിമം എന്നല്ല, നമ്മളെല്ലാവരുടെ അടുത്തും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. ഇവിടുത്തെ പേരൻസ്, അതായത് ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ അമ്മമാർ തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് സ്റ്റാൾ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അവിടെ എന്താണ് ഒരു കോമ്പറ്റീഷൻ പോലെയാണ് ചെയ്യണത് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഒരു ഇതൊന്നും. അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. പക്ഷേ ഞങ്ങളെത്തി പിന്നെ സ്റ്റാള് കാണാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായില്ല. എല്ലാവരുടെ അടുത്തും നമ്മൾ നിന്നപ്പോഴും നമുക്ക് സ്റ്റാളിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
എല്ലാം കഴിഞ്ഞപ്പോഴെത്തിയുണ്ട്.
പിന്നെ അവിടെ ഒരു നാല് ടീമാണ് പെൻഡിങ് നിന്നിരുന്നത് കോമ്പറ്റീഷൻ്റെ അറ്റ് ലാസ്റ്റ് ആയപ്പോൾ. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ നാല് ടീം, നാലോ മൂന്നോ ടീമാട്ടോ. അപ്പോൾ അവർ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്.
അപ്പോൾ കറക്റ്റ് എല്ലാ സ്റ്റാളിലൊന്നും കയറി അത് അങ്ങനെ അങ്ങനൊന്നും പറ്റിയിരുന്നില്ല. നമ്മുടെ ലൈഫിലെ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ അടുത്തേക്ക് സെൽഫിയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷെ ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ കൂടുതലും പിള്ളേരാണ് നമ്മളെ വീഡിയോസ് കാണാറുള്ളത്. പക്ഷെ നമുക്ക് നമ്മ നമ്മുടെ ഒരു ഇതിൽ നമ്മുടെ അമ്മമാർ, ചേച്ചിമാർ, നമ്മുടെ പ്രായത്തിലുള്ളവരൊക്കെ കാണും എന്നുള്ളൊരു മൈൻഡല്ലേ. പക്ഷേ കുട്ടികൾ ഇത്രത്തോളം നമ്മുടെ വീഡിയോസ് കാണുന്നെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾ രണ്ട് കൂട്ടരും, ഞാനായാലും ചേട്ടന്മാരുടെ അടുത്തേക്ക് ആരും അങ്ങനെ പോയില്ല കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. എൻ്റെയും ഗീത്തുവിൻ്റെ അടുത്തേക്കാണ് വന്നിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ഫോട്ടോ എടുക്കായിരുന്നു, എല്ലാവരുടെ അടുത്തേക്കും ചെന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മേ ബി അമ്മമാർക്കൊന്നും നമ്മളെ മനസ്സിലായി കാണില്ല, പിള്ളേരായിരിക്കും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ എന്താ, നമ്മളിവിടേക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് ഓരോന്ന് വാങ്ങിച്ച് കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കങ്ങനെ എന്താ പറയുക, എല്ലാ സ്റ്റാളും കാലിയായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ നേരത്തെ വരികയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ എല്ലാ സ്റ്റാളും ഫുഡ് ഐറ്റംസും ഒക്കെ കാണിക്കായിരുന്നു കേട്ടോ നമുക്ക് കണ്ട്. ഇപ്പം എല്ലാതും ഒരുവിധം കാലിയാക്കി അമ്മമാരെല്ലാതും സെറ്റാക്കി എന്താ അടച്ചു പൂട്ടി വെക്കുന്നുണ്ട്. ഇതിലൊരു സ്റ്റാളിലുണ്ടായിരുന്ന അച്ചാറാണ് എനിക്കൊരു സബ്സ്ക്രൈബർ കുട്ടി എനിക്ക് എടുത്ത് തന്നത് തന്നത്. നമുക്ക് കയറിയപ്പോൾ തന്നെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറിയപ്പോൾ തന്നെ അവർ ദേ നിൽക്കുന്നു റെഡ് ഷാളിട്ട കൊച്ചുണ്ടല്ലോ, അവർ അവർ അവളും ഇപ്പുറത്ത് നിൽക്കുന്ന കൊച്ചും അവർ നമുക്ക് തന്നായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടീമും ചിക്കൻ കറി ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. ഈ ഒരു സ്റ്റാളാരാണ് അച്ചാർ ഉണ്ടാക്കിയത്. അച്ചാറ് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു അച്ചാർ. വെച്ചാൽ അതിൽ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, പക്ഷേ ആണെങ്കിലും ഭയങ്കര രസം. അതാണ് കൈപ്പുണ്യം എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ ഒരു രസമായിരിക്കും അത്, കൈപ്പുണ്യത്തിൻ്റെ രസമായിരിക്കാം മേ ബി. നമ്മളിപ്പം അച്ചാറൊക്കെ അങ്ങനെ കുറേ ഉണ്ടാക്കി കഴിക്കുന്ന ആൾക്കാരല്ലേ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ ഇത് നമ്മുടെ വിൻചേട്ടൻ്റെ വൈഫൊക്കെ ഉണ്ട്. നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ടാണ് വിൻചേട്ടൻ. ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് വിൻചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പലഹാരങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. മക്കളാണെങ്കിൽ നല്ല വാശിയായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടേ, ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഏട്ടനാണ് സ്റ്റാളുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ശരിക്കും മിസ്സാക്കി കളഞ്ഞു കേട്ടോ ഞങ്ങൾ, ശരിക്കും മിസ്സാക്കി കളഞ്ഞു. പക്ഷെ നമ്മൾ എത്തിയ സമയത്തായാലും എല്ലാ സ്റ്റാളും ക്ലോസ് ആയിട്ടുണ്ടായിരുന്നില്ല, ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇവർക്ക് എന്തോ ടൈം പീരീഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ കുറേ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സാധാരണ നമ്മളടുത്തേക്ക് ആരെങ്കിലുമൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അങ്ങനെ എല്ലാവരുടെയും കാണിക്കാറില്ല. കാരണം ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും അങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കില്ല. ഞാനൊരു നൂറ് ശതമാനം ആരെയും കാണിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്ര ഇവിടെ വന്നിട്ട് എന്താ ഒരു കുറേ പേരെനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളടുത്തേക്ക് വന്ന ആൾക്കാരെ കുറേ പേരെ കവർ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഓരോ സ്റ്റാളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഏറ്റത്തെ സ്റ്റാളിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അടയൊക്കെ മേടിച്ചു. അടയൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. അതായത് നാല് മണി പലഹാരം എന്നുള്ളൊരു കോൺസെപ്റ്റാണെന്ന് തോന്നുന്നു.
അതിൽ അട ഭയങ്കര രസമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലിങ്ങനെ എന്താ പറയുക, നാളികേരക്കൊത്തും അയ്യോ പിന്നെ എന്താ കപ്പലണ്ടി നട്ട്സൊക്കെ ഇട്ടിട്ടുള്ളൊരു അടയായിരുന്നു. ആ ഒരു വൈറ്റ് ഷാൾ ഇട്ടിട്ടുള്ള ഇത്തയാണ് അട ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു പ്രത്യേകം ഇത് ആരാ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പം അവർ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ സെയിലിന് വെച്ചിരിക്കുകയാണ്. പത്ത് രൂപയാണ് അടയ്ക്കെന്ന് പറഞ്ഞത്. പക്ഷേ ആ പത്ത് രൂപ നമുക്ക് നല്ല രീതിയിൽ മുതലിക്കും. പിന്നെ ഇവിടൊക്കെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ വോയിസ് ഇടാൻ.
ആ
മാങ്ങച്ചാർ തന്നെ നമ്മളെ.
ശ്രദ്ധിക്കുക,
ആ ആ ആ
രജിസ്ട്രേഷൻ ചെയ്ത രക്ഷാകർത്താക്കൾക്കുള്ള സമ്മാന വിതരണത്തിന്റെ അടുത്ത നറുക്കെടുപ്പ് നടക്കാൻ പോവുകയാണ്. നറുക്കെടുക്കുന്നതിന് വേണ്ടി നൗഷാദ് കന്നത്തുവഴി, വാസന്തി ചേച്ചി.
ഏ
രജിസ്ട്രേഷൻ ചെയ്തവർക്കുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ്. വാസന്തി ചേച്ചി, നൗഷാദ് കന്നത്തുവഴി, കെ ജി സെക്ഷനിലെ റസീ ടീച്ചർ എന്നിവരെ ക്ഷണിക്കുന്നു.
ഏത് അമ്മാ? യെസ് ആണോ? ആ
സെവൻ എഫിലെ ഷഫ്നയ്ക്ക് വേണ്ടി ടീച്ചറാണ് സമ്മാനം വാങ്ങുന്നത്. അടുത്തതായി നൗഷാദ്.
ഞാനിവിടെ അടുത്തുള്ളാണ്ടാ, ഇവിടെ അടുത്തുള്ളാണേങ്ങ. പിന്നല്ല, തീർച്ചയായും. യെസ്.
ആറ് എഫിലെ സൽന, സൽന സിക്സ് എഫ്.
എടാ കുറച്ച് പുറകിലേക്ക് ഇറങ്ങി പറ്റുന്നു. പിന്നല്ല. ആ
ആറ് എഫിലെ സൽന.
പെട്ടെന്ന് കൊണ്ട് കൊടുക്കും, പെട്ടെന്ന് പെട്ടെന്ന്.
വേണോ? അതിലുള്ളത്
ഏതാണ്?
അതിപ്പോ
നിങ്ങൾ വന്നതാണോ? നമ്മ ഇത് കാണാൻ കഴിഞ്ഞിട്ട് പോളൂ.
ഞങ്ങൾ പോണ്.
Six F.
Guys, ഈ ഒരു അച്ചാർ ഞങ്ങൾക്ക് തന്നത് ഈ രണ്ട് കുട്ടികളാണ്. Thank you so much for this beautiful achar. പോരെ, വിഷം മാറില്ലേ?
ഫോർത്ത് ബിയിലെ സന്ധ്യ,
ഇതാണ് അച്ചാറ്. അച്ചാറ് കാണോ?
ഹന്ന അഫീഫയുടെ ഡയറക്ടർ സഹീദ, സരിത, സിക്സ്ത് ഇയിലെ ഗോകുൽ, ഗോകുൽ യമ, ടു ഡിയിലെ പ്രഭിത, നൌഷാദ്, ഷാഹുൽ, ഷാജി, രേവതി, അഹല്യ.
സൂപ്പർ അച്ചാർ, അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടാ. ഇത്
ഇത്രയും പേര് എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
എത്തിയോ? എല്ലാവരും എത്തിയോ?
പിന്നെ ഇവിടെ ഈ ഒരു ടീം ടീമൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി സെർവ് ചെയ്ത് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ആക്ച്വലി ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ നമ്മളറിയത്തില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആരോ അവിടെ ഇങ്ങനെ എക്കോ പോലെ പറയണ കേട്ടു, യൂട്യൂബേഴ്സാന്ന് പറയണ ഞാൻ കേട്ടു. അപ്പോൾ അവർ ഈശ്വരാന്ന് അവർ നല്ല കോലത്തിലല്ലല്ലോ എന്നൊക്കെ പറയണ ഞാൻ കേട്ടായിരുന്നു. ഉം, പിള്ളേർക്കാണ് നമ്മളെ ശരിക്കും അറിയാൻ പറ്റുന്നത്.
അപ്പോ മൂന്ന് പ്രാവശ്യം
Twin Stars. ഓ
ഇത് തീരുമാനം എന്താണെന്ന് പറയുന്നില്ല, അതിനുശേഷം പറയാം.
ആ ആ
അപ്പോ കഴിക്കുന്നത് നമ്മളാരും
നിങ്ങൾക്കാണോ ഫസ്റ്റ് കിട്ടിയത്? ഓരോ കാറ്റഗറി ആണോ? ആ ഓക്കെ. ഇതെന്താ? ചിക്കൻ, ചിക്കനും ചപ്പാത്തിയും അല്ലേ? ഇത് ഫ്രഞ്ച് ഫ്രൈസ്. ആ ആ
പേര് പറയണ്ട, പക്ഷെ
ആ കൊള്ളി, ഇത് കൊള്ളിക്കിഴങ്ങ. ആ ഓക്കെ ഓക്കെ.
സെക്കൻഡ് ടീം
നമ്മൾ നമുക്ക് എന്താ പറയുക, ഇതൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരവിടെ ജഡ്ജ്മെൻറ്റിൻ്റെ സമയത്തേക്ക് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കാനും പറ്റില്ല. കാരണം ഞങ്ങളുടെ മൂന്ന് നാല് പേരുടെ കയ്യിലും കുഞ്ഞുങ്ങളല്ലേ, ഒരാൾ കയ്യിൽ പാറു, ബാക്കി മൂന്ന് പേരുടെ കയ്യിലും കൊച്ചുങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ നടക്കണത്.
അല്ലേ? ഉവ്വ. ഒരു ഫോട്ടോ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങില്ലേ?
നമ്മള് ആദ്യമായിട്ടല്ലേ കീത്ത് ഇങ്ങനെ ഒരു സാധനം ഫേസ്.
അതെ, അത് നമ്മളിതായിട്ട് സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല.
നിങ്ങളെ ലൈറ്റ് ഒന്നുണ്ടോ?
പക്ഷെ ഉണ്ടല്ല, നമ്മ ഒരു നാലു മണിക്കൊക്കെ വന്നിരുന്നെങ്കിലുണ്ടല്ല
ക്കാളും പേരുണ്ടായനല്ലേ.
നമ്മ ചത്തുപോയതാ.
അതെ, നമ്മളൊരു ഇതുകൊണ്ട് പറയല്ലേട്ടാ, നമ്മളിതൊരു സ്കൂളിലേക്ക് ക്രൗഡിലേക്ക് നമ്മൾ അധികം അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ടില്ല.
അതെ,
പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഞങ്ങള്
പിള്ളേർക്കൊക്കെ കണ്ട്. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും കൊച്ചു പിള്ളേരാണ്.
കൂടുതൽ പിള്ളേഴ്സാണ്. ചിലപ്പോ അമ്മമാര് കണ്ടിട്ട് മക്കൾക്ക്, ചിലപ്പോ അല്ലെങ്കിൽ മക്കള് അമ്മമാരായിരിക്കും.
അതായത് നമ്മള് ഗേറ്റിന്റെ അവിടെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സ്റ്റക്കായി നിന്നു. സ്റ്റാളൊന്നും കേറി ഒരു അരമണിക്കൂർ കാണാൻ പറ്റില്ല. കാരണം മിനിറ്റിന് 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 ഫോട്ടോ.
ഞാൻ അഞ്ചിനോട് പറയായിരുന്നു, നമ്മളറിയാത്ത ആൾക്കാരാണെങ്കിൽ അവര് വിചാരിക്കും എന്തിവര് ഭയങ്കര എന്താ അങ്ങനെ ഭയങ്കര സെലിബ്രിറ്റീസ് ആണെന്ന് വിചാരം. അതല്ലട്ടാ, നമ്മൾ ഭയങ്കര അന്തം വിട്ടു നിന്ന് പോയി പിള്ളേര്.
എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ വേ അത് ഫോട്ടോ എടുക്കാനായിട്ട് ചിരിച്ചിട്ടുണ്ടേ. എനിക്ക് ഇവിടെ വേദന എടുത്തു തുടങ്ങി ചിരിച്ചിട്ട്. നമ്മൾ ഇറങ്ങണവരെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു അല്ലേ?
ഇതല്ലേ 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 ഇത് ഇത് നമ്മുടെ ഇത് നമ്മുടെ മോനെ.
സന്തോഷം, ഭയങ്കര സന്തോഷം.
അപ്പോൾ ഗൈസ്, ഒന്നും ഞങ്ങൾ കണ്ടില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞായിരുന്നു കേട്ടോ. മനസ്സ് നിറഞ്ഞ് നമുക്കങ്ങനെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, നമ്മൾ വെറുതെ പോയല്ലോ എന്ന്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ഇത്രയും വലിയൊരു സപ്പോർട്ട് നമുക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നെക്സ്റ്റ് നമ്മുടെ മനസ്സ് നിറഞ്ഞെങ്കിലും വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു ഹോട്ടലിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വിചാരിക്കും ഇവിടേക്ക് വരണം എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പലയിടത്തു നിന്നായിട്ട് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. അതായത് ഞങ്ങൾ ഫാമിലി ഫുള്ളും നമ്മളിപ്പോൾ കൂടുതലും എന്താ പറയുക, ഞങ്ങൾക്ക് പുറത്ത് പോയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു റിലാക്സേഷൻ. കുറേ പേര് പറഞ്ഞു നിങ്ങളിങ്ങനെ കുറേ പൈസ ഫുഡിന് ചിലവാക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പൈസ ഹോസ്പിറ്റലിലും ചിലവാക്കുന്നുള്ളത്. ഞങ്ങൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു വ്ളോഗിൽ കാണുന്ന ഫുഡടി അങ്ങനെയാണുള്ളത്. നമ്മൾ ഡെയിലി പോയിട്ട് ഫുഡ് അടിക്കാറൊന്നുമില്ല. മേ ബി രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച്, അത് വളരെ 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 റെയറാണ്. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ മേ ബി കഴിക്കും ഒരു പ്രാവശ്യം. അതുകൊണ്ടൊന്നും ഹെൽത്ത് ഇഷ്യൂ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോയി കഴിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഞങ്ങൾക്ക് കൂടുതൽ കഴിക്കുക എന്നുള്ളതിലുപരി ഞങ്ങൾക്ക് കുറച്ചും കൂടെ ആവശ്യം ഒരു ഒരു റിലാക്സേഷനാണ്. അതായത് എനിക്കും കീത്തുവിനും, അതായത് ഞങ്ങൾ രണ്ടുപേർക്കും ഞങ്ങളുടെ കുട്ടികൾ, വീട്, നമ്മുടെ യൂട്യൂബിൻ്റെ ജോലി, ഇതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷൻ ഇത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ പുറത്ത് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
This is honey and pili pili alfaham.
Honey chilli, honey chilli, honey and അല്ല, ഹണി ചില്ലി.
Honey and chilli alfaham, പൊറോട്ട. പാറു അങ്ങോട്ട് ചെന്നിരിക്കേ. ബാ
ആ പ്ലേറ്റ് പ്ലേറ്റ് കൊണ്ടുവരട്ടെ, പ്ലേറ്റ്.
പിന്നെ ഞങ്ങൾ പൊറോട്ടയും അൽഫാമും ഫ്രൈഡ് റൈസും ആണ് പറഞ്ഞത്. നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റുകളിലുള്ള വ്യത്യാസം ശരിക്കും മനസ്സിലാവും. അതായത് എന്താ പറയുക, എന്താണ് കൂടുതൽ, എന്താണ് കുറവ്, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് അൽഫാമൊക്കെ കഴിച്ചിടത്തുനിന്ന് അതൊക്കെ കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇത് ഞങ്ങൾക്ക് ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു ഫുഡായിട്ടാണ് തോന്നിയത്. എന്താ പറയുക, വലിയ അധികം അധികം ഞങ്ങൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഐറ്റമായിരുന്നു. പിന്നെ ഒരു ഹണി നമ്മളിത് ട്രൈ ചെയ്തിട്ടുണ്ട്, അതും ഇതും ടേസ്റ്റ് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കണ്ടോ, ഇപ്പോൾ പാറൂസായാലും ഞങ്ങളായാലും എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇനി എന്താ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നമ്മൾ ഫുഡ് സ്റ്റാളിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലാണ് വന്നത്. ഇവിടേക്ക് ഇങ്ങോട്ട് എത്തുമ്പോൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. പിന്നെ പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വലിയ കുഴപ്പമില്ലാണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. തിരിച്ചതായി നമ്മൾ പണിക്കാട്ടേക്ക് എത്താണ് ഗൈസ്. നമുക്ക് തിരിച്ചെത്തിയിട്ട് കുറേ പണികളുണ്ട്. കാരണം നെക്സ്റ്റ് ഡേ നമ്മുടെ പാറൂസിൻ്റെ ആർട്സ് ഡേ ആണ്, സോറി ആനുവൽ ഡേ, രണ്ടൊന്നും തന്നെ ആനുവൽ ഡേ ആണ്. അതിന് മുന്നോടിയായിട്ട് എനിക്ക് ഇവളെ വേഗം ഉറക്കണം. അങ്ങനത്തെ അവൾക്ക് പിറ്റേ ദിവസം എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ എനിക്ക് തലേ ദിവസം ഭയങ്കര ടെൻഷനായിരിക്കും ഗൈസ്. നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒന്നേന്നുള്ള പരിപാടിക്ക് നടക്കണം. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്, അതായത് തലേദിവസം ചെയ്യാനുള്ളത്. അതുകൊണ്ട് വലിയ വാശി കാര്യങ്ങളൊന്നും അവളെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനമുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ അവളെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് അവൾ ഉറങ്ങിയിട്ടുണ്ട്. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഉറങ്ങിയില്ല. ഫസ്റ്റ് തന്നെ മുടി ഫുള്ള് ഞാൻ ഈ ചെട കളഞ്ഞു.
ഗൈസ്, അപ്പൊ ദേ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ ഇങ്ങനെയൊക്കെ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അവിടെ നമ്മൾ നേരെ ഫുഡ് ആ അല്ല നമുക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ എങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ അത്ര പ്രതീക്ഷിച്ചില്ല.
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പറഞ്ഞപ്പോ നിങ്ങ ആ
പിന്നെ ആണെങ്കിൽ സ്റ്റാളൊന്നും കണ്ടില്ല. പകരം കുറേ എനിക്ക് തോന്നുന്നൊരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഫോണുകളിൽ നമ്മുടെ ഫോട്ടോ ഉണ്ടാവും. അത്രയും ആൾക്കാർ നിക്കണില്ല. ഒന്നാമത് അവൾക്ക് ഇങ്ങനെ സഭാകമ്പം ഭയങ്കര കൂടുതലുള്ളതുകൊണ്ട് പിന്നൊന്നും ആൾക്കാരൊന്നും വന്നിട്ട് അവള് എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കരുത്, പേടി പോയൊക്കെ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് ഓക്കെ ഓക്കെ ഫുഡായിരുന്നു, അത് കഴിച്ചു. അപ്പൊ ദേ വീടെത്തിയിട്ടുണ്ട്. നാളെ നമ്മുടെ പാറൂസിന്റെ സ്കൂളിലെ എന്താ പറയുക ആർട്സ് ഡേ ആണ്. അപ്പൊ അവരുടെ സ്കൂളിൽ ആർട്സ് ആ സോറി ആ ആനുവൽ ഡേ ആ ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് ആർട്സ് ഡേ തന്നെ ആ ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് സ്കൂളിലത്തെ.
ആനുവൽ ഡേ അല്ലേ?
അപ്പം പാറുവിന് എല്ലാ ക്ലാസ്സുകാരുടെയും ഡാൻസ് ഉണ്ടായിരിക്കും. അപ്പൊ പാറുവിന്റെയും
ഡാൻസ് പിന്നെ പാട്ട്
എല്ലാം ഉണ്ടായിരിക്കും, ഭയങ്കര ഗ്രാൻഡ് പരിപാടി. അപ്പോൾ നാളെ പാറുവിനെ പതിനൊന്ന് മണിക്ക് നാളെ പാറുവിന് എത്തിയാൽ മതി. പ്ലസ് അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് അതിനുള്ള ബണ്ണ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇവരുടെ കോസ്റ്റ്യൂമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെയ്യേണ്ടത് കയ്യിൽ എന്തിടണം?
ബൈലജ്
മൈലാഞ്ചി ഇടണം. അതായത് കയ്യിൽ നമ്മളിങ്ങനെ തൊപ്പി പോലെ വെക്കത്തില്ലേ, ആ മൈലാഞ്ചി ഇടണം.
തേടും
പാറു പാറുവിന്റെ ഡാൻസ് ഏതാ? ഏതാ പാട്ട്?
പാടാൻ.
പാടാം വനമാലി
പിന്നെ ഡിസ്കോ.
ഡിസ്കോ ഡിസ്കോ
ഡിസ്കോ ഡിസ്കോ അത് പറയുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല.
ഡിസ്കോ എന്നിട്ട് പാടാൻ പക്ഷെ ആൾക്കായി
ആ അപ്പോ അതുണ്ട്. അപ്പൊ ഇനിയിപ്പം മുടി മുടഞ്ഞിട്ട് കഴിഞ്ഞിട്ടേ പെട്ടെന്ന് ചെട പിടിക്കും. അപ്പൊ നാളെ ഇനി എനിക്ക് അതിന് നേരം ഉണ്ടെങ്കിൽ അപ്പൊ മുടി ഫുള്ള് ചെട തീർത്ത് കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കൈമല് മൈലാഞ്ചി ഇടാനായിട്ടിരിക്കണം. തൊപ്പി പോലെ ഇടില്ലേ നമ്മള് ഡാൻസിന്, കാലുമ്മൽ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പാദസരം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
തിളപ്പിക്കാനാ?
കീത്തു, ആ കീത്തു എടി അടുപ്പത്ത് ഞാനേ പാദസരം വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പത്തൊരു സാധനം വെച്ച് ഓഫ് ചെയ്താ. അടുപ്പത്ത് പാറുന്റെ വെള്ളി പാദസരം ഉണ്ടായിരുന്നു. പാദസരം ഇടണം അപ്പൊ ഒരു ഡാൻസിന്. അപ്പൊ ആ പാദസരത്തിന് നിറച്ച് അഴുക്കായോണ്ട് അഴുക്ക് കളയാൻ നമ്മള് സോപ്പും പൊടിയൊക്കെ ഇട്ട് തിളപ്പിക്കാൻ വെക്കില്ലേ, ആ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇത് വേഗം ഞാൻ മുടിക്കൊന്ന് മുടഞ്ഞ് മൈലാഞ്ചി ഇടാനിരിക്കട്ടെ. ഓക്കെ അല്ലേ പാറു? കമ്മല് ഊരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സ്വർണ്ണ കമ്മല്.
അമ്മ എനിക്ക് കമ്മലിടാൻ ഭയങ്കര പേടിയാണ്.
അത് ഊരാനല്ലേ, ഇടാനല്ലല്ലോ. എനിക്ക് പാർവണയും എല്ലാവരും ഇടും.
കമ്മലിടാൻ എനിക്ക് വേണ്ടിക്കൂലേ?
എന്ത് വേദന
കമ്മലിടാൻ എനിക്ക് വേനെടുക്കും. ഒരു ദിവസം ഈ കൊട്ട കമ്മല് ഇങ്ങനെ ഊരിയിട്ടു.
കയ്യുമ്മലും
കാലുമ്മലും മൈലാഞ്ചി കാലുമ്മ മാമൻ തരും.
എന്താ കൈമ വരണ്ടേ?
അങ്ങനല്ല
അങ്ങനെ ഇട്ടേടാ, ചുറ്റും കുഴപ്പമില്ല. ഡാൻസ് കളിക്കുമ്പോഴേ ഇതേ പാറൂസിന് ഇങ്ങനെ തൊപ്പി പോലെ മീൻസ് പെട്ടെന്ന് ചോക്കണത് മേടിച്ചാൽ കൊട്ട് ക്ഷമില്ലേ, ഇരിക്കൊന്നുമില്ല. ഇതിപ്പോ നം ഇതിപ്പോ എന്റെ കയ്യിൽ ഫുള്ളാവും, അത് വേറെ കാര്യം.
നിന്റെ കൈമ വരിപ്പ
ഇപ്പൊ ഇട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ, ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ട് കാണാം.
ആ
കഴിഞ്ഞ മൈലാഞ്ചിട്ട് കഴിഞ്ഞ
തപ്പിട്ട്
ഏ
എന്നിട്ട് മാറിപ്പോയാ?
തപ്പിട്ടേ കാൽവിടാനുണ്ട്.
കാലുമിടാൻ പോവാ അല്ലേ? ഇവിടെ ചോപ്പായിട്ടുണ്ടോ അവിടെ?
അവിടെ ക്യാൻസർ എടുക്കാം.
സൂപ്പർ.
കല്ല് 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 കാല് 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 കിളിയാവണ് പാട്ട ശരിയായില്ല. നിന്റെ കളറടിക്ക് എന്റെ കൈ നോക്കി ചെയ്തോ.
എനിക്കറിയാം.
കഴിഞ്ഞ അമ്മരെ മോളെ വീട്ടില്
നല്ല തടവാ.
കാലോ കയ്യോക്കട്ടെ.
അന്തിച്ചു.
പാറു, എന്താണ് ഈ കാല് കാണുന്നത്?
അമ്മ ചാണത്തി കൊണ്ട് മുക്കിയെടുത്ത പോലെ.
കൈ നോക്കട്ടെ. കൈ ഇഷ്ടായ പാറു?
ഞാൻ പറഞ്ഞില്ലേ കൈമ ഇതുപോലെ കുത്തു കുത്തിട്ടരാന്ന്. ഇപ്പുറത്തും വരൂടെ ഡാൻസിന്, അതിട്ടരാ. ഇവിടെ ഇവിടെ വട്ടം വരയ്ക്കും, അതിട്ടരാ. എടാ ഉണ്ടടാ.
കാണോ?
ആ കാണും.
ഫ്രണ്ടിൽ നിന്നിട്ട്
ടൻ ടൻ ടൻ.
ഫ്രണ്ടിൽ നിന്നിട്ട്
ഈ സാധനം കാണിക്കുമ്പോ കാണും.
ഫ്രണ്ടിലുണ്ടാവും പാറു, ബാക്കിലുണ്ടാവും റൗണ്ട്.
ആ
ബാക്കിലുണ്ടാവൂടാ.
എടാ എങ്ങനെ എന്റെ കാല്
മതി വെച്ചത്.
ദേ കഴിഞ്ഞുള്ളൂ കഴിഞ്ഞുള്ളൂ. എങ്ങനെ എന്റെ കാല്?
നന്നായിട്ടുണ്ട്.
കഴിക്കട്ടെ.
കേക്ക് കേക്ക്.
കഴിക്ക്.
എടാ നീ പൊക്കിക്കൊണ്ടോണം കേട്ടോ.
ആ പൊക്കൊന്നും വേണ്ട, നടന്ന നടക്കും.
കാലിന്റെ അടിയിലൊക്കെ ഉണ്ടെന്ന്. ആ അടിക്കൊക്കെ ആയിട്ടുണ്ട്.
കടിയിലൊക്കെ ഇട്ടാര്.
മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും സോഫയിൽ കിടന്ന് പാറു നല്ല ഉറക്കമായിട്ടാണ്. മൈലാഞ്ചി ഇടുന്ന ഒറ്റ കാര്യത്തിലാണ് അവൾ ഉറക്കം പിടിച്ച് നിന്നിരുന്നത്. ഇവിടെ ദേ അച്ഛനും മോനും നല്ല കളിയാണ്. പാതിരാത്രി ആയിട്ടുണ്ട്. നാളെ നേരത്തെ തന്നെ എനിക്ക് എണീക്കണം, അവളെ റെഡിയാക്കിക്കണം. പിന്നെ ഞാനും പാറൂസിനെ പോലെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നാളത്തെ ആർട്സ് ഡേ വിശേഷങ്ങളും പാറുവിൻ്റെ ഡാൻസ് പരിപാടിയായിട്ട് വരാം. Bye, see you.